എല്ലാ സിനിമാ പ്രേക്ഷകരും വളരെ അധികം ആകാംക്ഷയോടെ കാത്തിരുന്ന Mammootty കമ്പനിയുടെ Mammootty Jithinkjose സിനിമയുടെ ഫസ്റ്റ് ലുക്കും titlelook പുറത്തു വന്നിരിക്കുകയാണ്. Kalamkaval the venom beneath. പ്രേക്ഷകരുടെ കാത്തിരിപ്പ് വെറുതെ ആയില്ല എന്ന് വേണം പറയാൻ. അമ്മാതിരി കിടിലൻ firstlook പോസ്റ്ററാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു firstlook കാണാൻ കാത്തിരുന്നവർക്ക് മുമ്പിൽ രണ്ട് ലുക്ക് പോസ്റ്ററുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. വില്ലന്റെയും നായകന്റെയും, അതെ Mammootty യുടെയും Vinayakan ന്റെയും ഫസ്റ്റ് ലുക്കുകളാണ് ടൈറ്റിൽ കാർഡിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. പ്രേക്ഷകർക്ക് ഡബിൾ ഇരട്ടി സന്തോഷമാണ് ഉണ്ടായിരിക്കുന്നത്. Mammootty യുടെ firstlook കിടിലൻ എന്ന് വേണം പറയാൻ. ഞെട്ടിക്കുന്ന firstlook തന്നെ. കൊടുമൺ പോറ്റിക്ക് ശേഷം എല്ലാവരും Mammootty യുടെ ലുക്ക് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് Kalamkavalിലൂടെ. സത്യത്തിൽ ഞെട്ടിക്കുന്ന ലുക്ക് തന്നെ. ഒടിഞ്ഞ സിഗരറ്റ് കടിച്ചു പിടിച്ച് ആരെയോ വണ്ടിയിൽ ബലം പ്രയോഗിച്ച് കയറ്റുന്ന തനി വില്ലൻ. സോഷ്യൽമീഡിയ കത്തിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. Mammootty ആരാധകരുടെ സന്തോഷത്തെക്കാളും കൂടുതൽ Mammootty വിരോധികളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരു ഐറ്റമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ സിനിമ അനൗൺസ് ചെയ്ത് ഷൂട്ട് തുടങ്ങിയ അന്ന് മുതൽ ഓരോ പ്രേക്ഷകരും ഈ സിനിമയെക്കുറിച്ചുള്ള ഓരോ അപ്ഡേറ്റുകൾക്കായും കാത്തിരിപ്പിലായിരുന്നു. ഈ സിനിമയുടെ ലൊക്കേഷൻ സ്റ്റില്ലുകളും വീഡിയോകളും പ്രേക്ഷകർക്കിടയിൽ വൈറലുമായിരുന്നു. Mammootty യുടെ കൈപിടിച്ച് അങ്ങനെ ഒരു പുതിയൊരു സംവിധായകനെ കൂടി മലയാള സിനിമയ്ക്ക് ലഭിച്ചിരിക്കുകയാണ് jithinkjose. Dulquersalman നായകനായ കുറുപ്പിന്റെ തിരക്കഥാകൃത്തായിരുന്നു jithinkjose. Kalamkavalിന്റെ കഥയും തിരക്കഥയും ജിതിൻ കെ ജോസും വിഷ്ണു ശ്രീകുമാറും ചേർന്നാണ്. Vinayakan ആണ് Kalamkavalിൽ നായകനായി എത്തുന്നത്. ഒരു പോലീസ് ഓഫീസർ റോളിലാണ് Vinayakan ഈ സിനിമയിൽ എത്തുന്നത്. Mammootty നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രമായിട്ടാണ് Kalamkavalിൽ എത്തുന്നത്. ഈ ഒരു വാർത്തയാണ് മറ്റു Mammootty സിനിമകളെക്കാളും പ്രേക്ഷകർക്ക് ഈ സിനിമയെക്കുറിച്ചുള്ള വാർത്തകൾ അറിയാനുള്ള ആകാംക്ഷ ഏറിയതും. കൂടെവിടെ, വിധേയൻ, പാലേരി മാണിക്യം, മുന്നറിയിപ്പ്, ഭ്രമയുഗം എന്നീ ചിത്രങ്ങളിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള വേഷങ്ങളിലെത്തിയ Mammootty എല്ലാവരെയും ഞെട്ടിച്ചതാണ്. ലോകം മുഴുവനുള്ള സിനിമാ നിരൂപകരിൽ Mammootty യുടെ ഈ വേഷങ്ങൾ കണ്ട് പ്രശംസിച്ചവരുമാണ്. ചെയ്ത നെഗറ്റീവ് വേഷങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഭ്രമയുഗത്തിലെ ചാത്തൻ തന്നെയാണ്. ഒരു കഥാപാത്രത്തിനെ കടത്തിവെട്ടാൻ Kalamkavalിലെ Mammootty ക്കാകുമോ എന്ന് കണ്ടറിയണം. പക്ഷേ പുറത്തു വന്ന ലുക്ക് കിടിലൻ എന്ന് വേണം പറയാൻ. Kalamkavalിൽ Mammootty ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും ക്രൂരനായ വില്ലൻ വേഷത്തിലാണ് എത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഒരു റിയൽ സ്റ്റോറി ബേസ് ചെയ്താണ് Kalamkaval jithinkjose ഒരുക്കിയിരിക്കുന്നത്. jithinkjose തിരക്കഥ എഴുതിയ കുറുപ്പും ഒരു റിയൽ സ്റ്റോറി ബേസ് ചെയ്ത സിനിമയായിരുന്നു. ഇന്ത്യയിൽ ഇതുവരെ നടന്ന കൊലപാതക പരമ്പരകളിൽ വെച്ച് ഏറ്റവും ഭയാനകമായ സീരിയൽ കൊലപാതകം നടത്തിയ സൈക്കോ കില്ലർ സൈലന്റ് മോഹന്റെ കഥയെ ആസ്പദമാക്കിയാണ് Kalamkaval ഒരുക്കിയിരിക്കുന്നത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഈ ഒരു കഥ എങ്ങനെ ചിത്രീകരിച്ച് സിനിമയാക്കി എന്ന് അറിയുവാനും Mammootty ഈ ഒരു വേഷത്തെ എങ്ങനെ ചെയ്തു എന്ന് അറിയുവാനുള്ള ആകാംക്ഷയിലാണ് എല്ലാ പ്രേക്ഷകരും. ഈ ഒരു firstlook വന്നതോടുകൂടി പ്രേക്ഷകർക്കിടയിൽ സിനിമയെക്കുറിച്ചുള്ള ആകാംക്ഷ കൂടിയിരിക്കുകയാണ്. Kalamkavalിന്റെ ഡി ഒ പി ഫൈസൽ അലിയും എഡിറ്റിംഗ് പ്രവീൺ പ്രഭാകറുമാണ്. ചിത്രത്തിന്റെ മ്യൂസിക് മുജീബ് മജീദാണ്. സ്റ്റണ്ട് ആക്ഷൻ സന്തോഷമാണ് നിർവഹിച്ചിരിക്കുന്നത്.
ക്വാളിറ്റി വെറൈറ്റി സിനിമകൾ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന Mammootty കമ്പനിയുടെ ഏഴാമത്തെ സിനിമയാണ് Kalamkaval. ഇനി Mammootty കമ്പനി ഒരു കാര്യം കൂടി ചെയ്താൽ മതി. സിനിമ ഇറങ്ങിയതിന് ശേഷം പ്രൊമോഷൻ ചെയ്യാതെ ഇന്ന് മുതൽ തന്നെ സിനിമയെക്കുറിച്ചുള്ള വാർത്തകൾ റാൻഡം ഇന്റർവെല്ലിൽ സോഷ്യൽ മീഡിയയിൽ കൂടി പുറത്തുവിട്ട് പ്രേക്ഷകർക്കിടയിൽ ഈ സിനിമയെക്കുറിച്ചുള്ള വാർത്തകളും ആകാംക്ഷയും ലൈവായി നിർത്തുക എന്നുള്ളത്. ചുരുക്കി പറഞ്ഞാൽ നന്നായി കളങ്കാവലിന് പ്രൊമോഷൻ ചെയ്യണം എന്നർത്ഥം. വരും ദിവസങ്ങളിൽ Mammootty കമ്പനി ഈ ഒരു സിനിമ എങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് കണ്ടറിയാം. ഏതായാലും ഒരു ലുക്ക് പ്രതീക്ഷിച്ചിരുന്നവർക്ക് രണ്ട് ലുക്കുകൾ തന്ന് Mammootty കമ്പനി ഇപ്പോൾ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. തുടർച്ചയായി ചിത്രത്തെക്കുറിച്ച് ഇങ്ങനെയുള്ള വാർത്തകൾ തന്ന് Mammootty കമ്പനി സിനിമയെ പ്രൊമോട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. കളങ്കാവലിന്റെ firstlook കണ്ടതിന് ശേഷമുള്ള പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പുതിയ സിനിമകളുടെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.